അരിപ്പൊടി കൊണ്ട് നല്ല പെർഫെക്റ്റ് ആയിട്ട് പഞ്ഞ് പോലൊരു വട്ടയപ്പം ഉണ്ടാക്കിയല്ലോ. നമ്മളിത് ചിക്കൻ കറിയുടെ കൂടെ കഴിക്കാനാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. മധുരത്തിലും നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് വേണ്ടത് അരിപ്പൊടിയാണ്. ഞാൻ ഇവിടെ ഒരു കപ്പ് പൊടി എടുത്തിട്ടുണ്ട്. അതിൽ നിന്ന് കാൽ കപ്പ് ഞാനൊരു പാനിലിട്ടിട്ട് ഒരു കപ്പ് വെള്ളം ഒഴിച്ച് അതിനൊന്ന് കുറുക്കിയെടുക്കുന്നുണ്ട്. നന്നായിട്ട് കുറുക്കി ഈ ഒരു പരുവാകുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി മിക്സിയുടെ ജാറിലേക്ക് രണ്ട് കപ്പ് തേങ്ങ ചേർക്കുക, ഒരു കപ്പ് വെള്ളം ചേർത്തിട്ട് മൂന്ന് ഏലക്ക ഒരു വെളുത്തുള്ളിയും ചേർത്ത് അരച്ചെടുക്കുക. അതിനുശേഷം നമ്മൾ കപ്പ കാച്ചിയത് ചേർക്കുക. പിന്നെ നമ്മൾ അരിപ്പൊടി ചേർക്കാം. ടോട്ടൽ മൂന്ന് കപ്പ് അരിപ്പൊടി എടുക്കുന്നുണ്ട്. പിന്നെ അതിൽ കാൽ കപ്പ് പഞ്ചസാര, കാൽ ടീസ്പൂൺ മാത്രം ഈസ്റ്റ് ചേർക്കുക, ഒന്നേ കാൽ കപ്പ് വെള്ളം ചേർക്കുക. അഥവാ മധുരത്തിലാണ് ഉണ്ടാക്കേണ്ടതെങ്കിൽ ഒരു മുക്കാൽ കപ്പോളം പഞ്ചസാര ചേർക്കുക കേട്ടോ. പിന്നെ ഒരു കാൽ ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ട് അരച്ച് വെച്ചൊരു നാല് മണിക്കൂർ കഴിയുമ്പോൾ ഇതുപോലെ പൊങ്ങി വരും. ഇനി നമുക്കിത് ഉണ്ടാക്കാനായിട്ട് നെയ്യ് തടവിയിട്ടുള്ള ഒരു പാത്രത്തിലേക്ക് നമുക്കിതിൻ്റെ മാവ് ഒഴിച്ചു കൊടുക്കാം. മുക്കാൽ ഭാഗം മാത്രം ഒഴിക്കുക കേട്ടോ. എന്നിട്ട് ഒരു ഇരുപത് മിനിറ്റോളം നമുക്കൊന്ന് വേവിച്ചെടുത്താൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള പഞ്ഞി പോലെയുള്ള വട്ടയപ്പം റെഡി ആയിട്ടുണ്ട്. നല്ല ചിക്കൻ കറിയുടെ കൂടെ അടിപൊളി കോമ്പിനേഷനാണ്. ഉണ്ടാക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. ഇതുപോലത്തെ റെസിപ്പീസിന് വേണ്ടി Dians Kannur kitchen follow ചെയ്യും. Thank you.